ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തുടക്കത്തിൽ തന്നെ അനുപമയും മാഷിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തുടങ്ങുന്നത്. അങ്ങനെ അനുപമ പറയണേ, എന്തായാലും അത് പറയണ്ടായിരുന്നു, പിന്നെ ഞാൻ അവളുടെ ആ അഹങ്കാരത്തിന് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ശരിയായില്ലല്ലോ, ശരിയാവില്ലല്ലോ. ഇന്ന് മഞ്ചാടിക്ക് മുന്നിൽ എനിക്ക് ആ സത്യം തുറന്നു പറയേണ്ടി വന്നു. അച്ഛ വ്യക്തമായ ഒരു ധാരണയില്ലാതെ കണ്ട് ആ അവരെ അച്ഛൻ കുറ്റം പറയായിരുന്നായിരുന്നു എന്നിങ്ങനെ പറയാനിട്ടോ. ഇത് കേട്ട ഉടനെ ഞാൻ സുശീലയെ വ്യക്തമായ ധാരണയില്ലാതെയല്ല അങ്ങനെ ഒരു കുറ്റം പറഞ്ഞത്. പിന്നെ അച്ഛൻ്റെ കയ്യിൽ എന്ത് തെളിവാണ് ഉണ്ടായത്? അതെ, അവരുടെ ആ കിടത്തം, അവരുടെ ആ അറ്റാക്ക്, അത് അഭിനയം തന്നെയായിരുന്നു. അത് കേട്ട ഉടനെ അത് അച്ഛനെ എങ്ങനെ അറിയാമെന്ന് അനുപമ ചോദിക്കുകയാണ്. അത് കേട്ട മാഷ് പറയണേ, എനിക്ക് ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞത് ഇന്ദ്രനാണ് എന്ന് പറയണ്ടോ. ഇന്ദ്രേട്ടനോ? എന്താ അച്ഛൻ ഈ പറയുന്നത്? അതെ, ഇന്ദ്രനാണ്. അവന്റെ മനസ്സിൽ തന്നെ അവന്റെ അമ്മ ചെയ്യുന്നത് വലിയൊരു കുറ്റമാണെന്ന് അവനറിയാം. അവന്റെ അമ്മയുടെ കോമാളിത്തരം മനസ്സിൽ പിടിച്ചു നിർത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവനെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. എന്താ അച്ഛ ഈ പറയുന്നത്, എന്താ ഈ പറയുന്നത് എന്ന് അനുപമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഉണ്ടായ സംഭവങ്ങൾ വ്യക്തമാക്കുകയാണ് കേട്ടോ. അതായത് ഇന്ദ്രൻ അന്ന് ആ രാത്രിയിൽ ഫോൺ കോൾ ചെയ്ത മാഷിന് തന്നെയായിരിക്കും. മാഷിനോട് പറയാണ്, എൻ്റെ അമ്മ ഇവിടെ അറ്റാക്കായി അഭിനയിച്ചത് മഞ്ചാടിയുടെ കല്യാണം മുടക്കാൻ വേണ്ടിയാണ്. അതിൽ പങ്ക് ദാസിനും അതുപോലെ തന്നെ ഗോകുലും മറ്റുള്ളവർക്കും ഉണ്ട് എന്നുള്ള ആ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവാണ് അനുപമ. അപ്പൊ അനുപമ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, തീർച്ചയായും ഇവിടെ ഇപ്പൊ ദാസങ്ങള് ഈ കട ഇങ്ങനെ മുടക്കിയ കാര്യം അച്ഛൻ അറിഞ്ഞല്ലോ. ഇനിയിപ്പോ ഞാനും ഇന്ദ്രേട്ടനും ഒന്ന് ചേർന്ന് രഘുവേട്ടന് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊടുക്കണല്ലോ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കാന്നുള്ളത് അച്ഛനോട് പറഞ്ഞല്ല. അപ്പൊ മാഷി ചോദിക്കുക, എന്താ മോളെ നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അച്ഛാ. പിന്നീട് അനുപമ അത് തന്നെ ചിന്തിക്കുന്നത്, വേണ്ട അത് പറയണ്ട, ഇപ്പോൾ അതിന് സമയമായിട്ടില്ല. അപ്പൊ മാഷ് പറയണ, മോളെ നാളെ തന്നെ എനിക്ക് പഞ്ചരത്നത്തിലോട്ട് പോകണം. അമ്പിളി രഘുവും വല്ലാതെ നിരാശയിലാണ്. അവർക്ക് ഒരുപാട് തവണ ഞാൻ ഫോൺ വിളിച്ചു, രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. അവർക്ക് എന്നോട് നിന്നോടൊക്കെ ദേഷ്യമുണ്ടാവും. അപ്പോ അനുപമ പറയണേ, എന്നോട് അവർക്ക് ദേഷ്യം ഉണ്ടാവുമെന്ന് പറയണേ. എന്തായാലും ആ ദേഷ്യത്തിന് പരിഹാരം കണ്ടെത്തണം. അപ്പൊ അനുപമ പറയണേ, എന്തായാലും അവർക്കുള്ളൊരു വഴി പുതുതായി പെട്ടെന്ന് തന്നെ തുറന്നു തരുമോ അച്ഛാ? അത് കേട്ട ഉടനെ മാഷ് പറയണേ, അങ്ങനെ ഒരു വഴി എനിക്കും തോന്നുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒരു വഴി തുറക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അവരുടെ ഈ പരിഭവം നാളെ പഞ്ചരത്നത്തിൽ പോയി മാറ്റണമെന്ന് മാഷ് പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുകയാണ്, ചെയ്തത് തെറ്റായി പോയി. തന്റെ ആ ഈ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ആ സൈക്കോ സ്വഭാവം ഉണ്ടല്ലോ, അത് പുറത്തു വന്നത് അത് വിഡിത്തരമായി. അപ്പൊ ഇപ്പുറത്താണെങ്കിൽ ചീരവും ഇങ്ങനെ കിടന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വിനയൻ നാടകം തുടങ്ങിയിരിക്കുകയാണ്. നാടകം എന്നല്ല, കുബുദ്ധി എന്ന് തന്നെ പറയാട്ടോ. അടുത്ത കുബുദ്ധിയാണ് വിനയന്റെ. അതായത് ആ സ്വത്തുക്കൾ ഇനി വേറെ വഴിക്ക് പോകുമെന്ന് വിനയന് തോന്നി തുടങ്ങാനായിട്ട്. അങ്ങനെ വിനയൻ പറയണ, ചിരു എന്നോ എന്നോട് നീ ക്ഷമിക്കണം, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാൻ അമ്പിളി ചേച്ചിയോട് അങ്ങനെയൊക്കെ പറഞ്ഞു. ആ അത് പറയരുതായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് വളരെ തെറ്റായി പോയി. രഘുവേട്ട എന്നോട് ക്ഷമിക്കും, പക്ഷെ അമ്പിളി ചേച്ചി ക്ഷമിക്കുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊന്നും പറയരുതായിരുന്നു. നിങ്ങളുടെ നാടകം കണ്ടു കണ്ട് മടുത്തൊരു വ്യക്തിയാണ്, നിർത്തിയേക്ക്. എന്റെ ചിരു, ഞാൻ ഈ നാടകമൊക്കെ കളിക്കുന്നതെന്ന് നിനക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ഞാനിത് നാടകമൊന്നല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. നിനക്ക് വേണ്ടി. നിന്റെ രണ്ട് കുഞ്ഞുങ്ങളില്ലേ, അവര് രണ്ട് പെൺകുട്ടികളാണ്. ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. രണ്ട് പെൺകുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ അവർ ഇടപെടുന്നതിനെ വളരും, അവരുടെ വളർച്ച പെട്ടെന്നായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ നേടിക്കൊടുക്കണം, അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് തന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് കേൾക്കുന്ന ചിരുവിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ചിരു പറയണേ, ഇതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഒപ്പം ജീവിക്കണ്ട എന്ന് കരുതിയത്. എന്റെ പെൺകുഞ്ഞുങ്ങളെ വളർത്താൻ എനിക്ക് നന്നായി അറിയാം. നിങ്ങൾക്ക് അവർ അവൾക്ക് അവർക്ക് അച്ഛനായി നിങ്ങൾക്ക് തോന്നുന്നില്ലെങ്കിൽ വേണ്ട, അത് വേണ്ട, ഞാൻ പോയിക്കോളാം. ഞാൻ എന്റെ പണി നോക്കി പോയ ഏത് നിമിഷത്താണാവോ, ഏത് ദുർബല നിമിഷത്താണാവോ നിങ്ങളുടെ കൂടെ ഇനി എനിക്ക് വന്ന് താമസിക്കാൻ തോന്നിയത്. എന്റെ ചിരു, നീ ഇങ്ങനെയൊന്നും പറയരുത്. എന്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. നിന്റെ ഒപ്പം നിന്ന് അവർക്ക് നേടിക്കൊടുക്കേണ്ട അവകാശം അവർക്ക് നേടിക്കൊടുക്കണം. ഞാൻ പറഞ്ഞില്ല അവരുടെ വളർച്ച പെട്ടെന്നായിരിക്കുന്നു. ആൺകുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് തണല് വളരാം, പക്ഷെ പെൺകുഞ്ഞുങ്ങൾ മറ്റുള്ള വീട്ടിലോട്ട് പോകണം. അപ്പൊ അവരുടെ അവകാശം ഞാനായിട്ട് വിട്ടുകൊടുക്കുന്ന എന്തിനാ? ഇപ്പോൾ തന്നെ നോക്കൂ, ഇനി എന്തായാലും രഘുവേട്ടന് ഇപ്പോ ഒരു അവകാശം എവിടെ നിന്നും കിട്ടിയില്ലല്ലോ, പൈസയും കിട്ടിയില്ലല്ലോ. പക്ഷെ ഇവിടെ ഇനിയിപ്പൊ നിന്റെ അച്ഛൻ അവരുടെ സങ്കടം കണ്ടില്ലെന്ന് നടിക്കില്ല, അവർക്ക് എന്തെങ്കിലും വേണ്ടി ചെയ്യും. എന്താ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അതെ, അതുകൊണ്ട് നീ അവിടെ പോണം. നീ അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ നിന്റെ അവകാശം ഇനി നിങ്ങളൊന്ന് പോയേ, നിങ്ങളെ എന്റെ കുഞ്ഞുങ്ങളെ നോക്കണ്ട. വല്ല മീൻ കച്ചവടം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്റെ കുഞ്ഞുങ്ങളെ നോക്കാലോ. എന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന സ്വത്ത് മാത്രം പോരെ വാണോ എന്നൊക്കെ ചോദിക്കുമ്പോ ചീരു, ഇതൊക്കെ നിനക്ക് വേണ്ടിയിട്ടാണ്, ഇതൊക്കെ എനിക്ക് വേണ്ടിയിട്ടല്ലേ, എനിക്ക് എന്ത് ജോലിയും ചെയ്യാനറിയാം. പക്ഷെ എന്റെ നിന്റെ കുഞ്ഞുങ്ങൾ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവർക്ക് കിട്ടുന്ന അവകാശം മറ്റുള്ളവർ കൊണ്ടുപോകണ്ട എന്ന് കരുതിയാണ് ഞാനിതൊക്കെ പറഞ്ഞത്. കന്യാശ്ശേരി മനയിൽ പോയി നല്ലൊരു കേസ് കൊടുക്കണം, എന്നിട്ട് ആ സ്വത്തുക്കളെല്ലാം അടിച്ച് നിന്റെ മക്കളുടെ പേരിലാക്കണം. അല്ലാതെ എനിക്ക് നല്ല ബിസിനസ് ചെയ്യണം വളരണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷെ ഞാനിവിടെ പറഞ്ഞു എന്നുള്ള. അപ്പൊ ചിരുങ്ങനെ ചെറുതായി മാറി വരേട്ടാ. എന്നിട്ട് വിനയൻ പറയണേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ അച്ഛന് രഘുവേട്ടനൊന്നും കൊടുത്തില്ല എന്നുള്ള സങ്കടം ഉണ്ടാവും, കുറ്റബോധം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിന്റെ അച്ഛൻ എന്തെങ്കിലും ഒരു വഴി തേടും. എന്ത് വഴി അച്ഛന് തേടാൻ ഇനി ഉള്ളത്? അച്ഛന്റെ കയ്യിൽ ബിഗ് സീറോ ആയിരിക്കുന്ന അച്ഛനോ? ആര് പറഞ്ഞു നിന്റെ അച്ഛന്റെ കയ്യിൽ ബിഗ് സീറോ ആണെന്ന്? പഞ്ചരത്നമുണ്ട്, അതുപോലെ തന്നെ അച്ഛന്റെ കയ്യിൽ കന്യാശ്ശേരി മനയിൽ കെട്ടിയിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലോ? അതുകൊണ്ട് ശരി, നീ ഒന്ന് സൂക്ഷിച്ചോ, നീ ഒന്ന് നോക്കിക്കോ. എന്തായാലും അവരുടെ അടുത്തോട്ട് പോയിട്ട് അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പങ്ക് നീ വാങ്ങാൻ നോക്കിയോ, അല്ലെങ്കിൽ നിനക്ക് മാത്രം കുടുംബത്തിൽ നിന്നൊന്നും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോ ചീരിങ്ങനെ കാര്യമായി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിനയന്റെ ആ ഒരു ചിന്താഗതിയിൽ പെട്ടെന്ന് ചീരു അങ്ങ് വീണ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രഘു നല്ല മഴയാണ്. രഘു അമ്പിളി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ രഘു ഇങ്ങനോട് രഘുവിനോട് ചോദിക്കാൻ, അമ്പിളി രഘുവേട്ടന്റെ തീരുമാനം എന്താണ്, ഇനി എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്? എനിക്കത് അറിയത്തില്ല. എന്തായാലും ഞാൻ ചിന്തിക്കുന്നത് ദാസങ്ങളുടെ അടുത്തോട്ട് നാളെ രാവിലെ അങ്ങ് പോയാലേ ദാസങ്ങളുടെ ആ കടയിൽ തന്നെ കച്ചവടം തുടങ്ങിയാൽ അതാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. ഞാൻ ആ കന്യാശ്ശേരി മന കയ്യിൽ വന്നപ്പോ അവിടുത്തെ കാര്യസ്ഥനാവാ എന്ന് കരുതി അതൊക്കെ വേണ്ടെന്ന് വെച്ചു. ഇപ്പൊ അത് തെറ്റായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ടേക്ക് തന്നെ പോയാലോ? അത് കേൾക്കുന്ന അമ്പിളി പറയണ അത് തെറ്റാണ്, അത് മോശമല്ല, അവരുടെ മുന്നിൽ ഇനിയും കാലം കൈയൊക്കെ നീട്ടുന്നത് അത് ശരിയല്ലല്ലോ. അങ്ങനെ തെറ്റും ശരിയും നോക്കാൻ നിന്നാൽ നമുക്ക് നല്ലൊരു പണി കിട്ടില്ല. അതും ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. എന്റെ മകള് വളരുകയാണ്. അടുത്ത മാ അടുത്ത വർഷം സ്കൂളിൽ ചേർത്തുമ്പോൾ അവളുടെ അച്ഛനെന്താ പണി എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ പണിയാവുമ്പോൾ അത് നാണക്കേടാണ്. കുഞ്ഞുങ്ങൾ അവളെ കളിയാക്കും. അതുകൊണ്ട് നിങ്ങൾ ദാസങ്ങൾ സോറി സച്ചിയങ്ങളുടെ അടുത്തോട്ട് തന്നെ പോയിക്കോ എന്ന് പറയണ്ട. സച്ചിയുടെ കാര്യമാണ് കേട്ടോ മുമ്പ് പറഞ്ഞത്, ദാസല്ലേ. അപ്പൊ സച്ചിയുടെ അടുത്തോട്ട് തന്നെ പോയിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന രഘു പറയണേ, നീ പറയുന്നത് പോലെ നമ്മളുടെ മകള് ഒരു ഭാഗ്യം കെട്ടവളാണെന്ന് തോന്നുന്നു. നമ്മളെ പോലെ തന്നെ അവൾക്കൊരു ഭാഗ്യമില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു ബിസിനസ് ഒക്കെ ആയിട്ട് ഇന്നിപ്പോ വേറെ ബിസിനസ്സിന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കോടീശ്വരനായി മാറിയിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അമ്പിളി പറയണേ, എന്തായാലും രഘുവേട്ടൻ അങ്ങനെയൊന്നും പറയണ്ട, ഉണ്ടെന്ന് എനിക്കും അറിയാം. പക്ഷെ ഈ വീടിന് എന്തൊക്കെ ദോഷങ്ങളുണ്ട്, നമ്മുടെ മോളുടെ കുഴപ്പമൊന്നുമല്ല, ഈ വീടിന്റെ ദോഷ പ്രശ്നം കൊണ്ടാണ് എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ രഘു പറയുന്നത് നാളെ എന്തായാലും സച്ചിയെ കാണാൻ ഞാൻ പോകുന്നുണ്ട്, സച്ചി സാറിനെ കണ്ട് കാര്യങ്ങൾ പറയട്ടെ എന്ന് പറയുമ്പോ ഉടൻ തന്നെ അമ്പിളി പറയണേ, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. എന്തായാലും കുഞ്ഞിനെ ഇപ്പോ ഇവിടുത്തെ സരോജിനി ആന്റി നോക്കിക്കോളും. എന്തിനാ നീ വരുന്നത്? മന്ത്രവാദിയെ കാണാനാണോ? അല്ലല്ല, ഞാൻ കന്യാശ്ശേരി മനയിലോട്ട് പോവാനാണ്. അവിടെ ചെന്ന് കുഞ്ഞമ്മയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുഞ്ഞമ്മ എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തിനു പറയണേ, മഞ്ചാടിയുടെ കാര്യം തന്നെ പറഞ്ഞപ്പോ മഞ്ചാടി എത്ര പെട്ടെന്ന് സിംഗപ്പൂരിലോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു വഴി കിട്ടുമോ നോക്കട്ടെ. ഇനി രഘുവേട്ടനെ സിംഗപ്പൂരിലോട്ട് കൊണ്ടുപോവുകയോ അങ്ങനെ രഘുവേട്ടൻ രക്ഷപ്പെടുകയൊക്കെ ചെയ്താലോ? അത് കേട്ടുടനെ രഘു അതൊന്നും ശരിയാവില്ല, സിംഗപ്പൂരിൽ പോക്കൊന്നും നടക്കില്ല എന്ന് പറയട്ടെ. രഘുവേട്ട മാറി നിന്നിട്ടെങ്കിലും പണം സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് അമ്പിളി പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്പിളി, എനിക്ക് തോന്നുന്നില്ല അവരൊന്നും നയ പൈസ ഈ കുടുംബത്തിന് വേണ്ടി തരുമെന്ന് തോന്നുന്നില്ല. ഇതുവരെ അവരങ്ങനെ ചെയ്തിട്ടുള്ള ഒരു പൈസ അവരുടെ അടുത്ത് നിന്നും കിട്ടില്ല. അതുകൊണ്ട് അമ്പിളി ഇനി അവരുടെ മുന്നിൽ വെറുതെ നാണം കെടാൻ പോണ്ട. അത് കേട്ട ഉടനെ തന്നെ അമ്പിളി അവരുടെ മുന്നിൽ ഞാൻ വ്യക്തമായി അങ്ങനെയൊന്നും ചോദിക്കില്ല, തൊട്ടു തൊടാതെയാണ് സംസാരിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും എന്റെ ഇഷ്ടം പോലെ അങ്ങനെ ഇരിക്കട്ടെ എന്നും രഘു പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും പിറ്റേ ദിവസം രാവിലെ ആയി അമ്പിളി അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. കന്യാശ്ശേരി മനയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ മൂർത്തികൾ പ്രസാദിച്ചിട്ടില്ല. ഇതിന്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? അനന്തൻ അനന്തൻ ലക്ഷ്മിയെയും കൊണ്ട് ഇവിടെ നിന്നിറങ്ങി അന്ന് മൂർത്തി കോപിച്ചതാണ്. പിന്നീട് അനന്തന് മൂർത്തി മൂർത്തികൾ ശിക്ഷ കൊടുത്തത് അഞ്ച് പെങ്ങ പെൺമക്കളെ കൊടുത്ത് ലക്ഷ്മി അങ്ങ് കൊണ്ടുപോയി. ഇപ്പോഴും ആ ശിക്ഷ അനുഭവിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇനി കുടുംബത്തിന്റെ ആദ്യത്തെ കണ്ണി നീ ആണല്ലോ, അതുകൊണ്ട് പല പ്രശ്നങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നുകൊണ്ടും പച്ച പിടിക്കാത്തത്. അതുകൊണ്ട് നിങ്ങൾ പല പ്രശ്നത്തിലും ഇനി തലയിടുന്നതിന് മുന്നേ ഇവിടുത്തെ മൂർത്തികളെ നിങ്ങൾ സേവിക്കണം. അത് കേൾക്കുന്ന കുഞ്ഞമ്മ പറയണേ, അമ്പിളി എന്നാൽ നിങ്ങൾ ഇവിടുത്തെ മൂർത്തിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അമ്പിളി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാനായിട്ടോ. നീയല്ല ചെയ്യേണ്ടത്, നിന്റെ അച്ഛനാണ് ചെയ്യേണ്ടത്. നിന്റെ അച്ഛനും നീയും വന്ന് ഇവിടെ ഈ മൂർത്തികൾക്ക് വേണ്ടി പ്രസാദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടും. നിങ്ങളുടെ കുടുംബജീവിതത്തിന് ഒരു സമാധാനം സ്വസ്ഥതയൊക്കെ കിട്ടുമെന്നിങ്ങനെ പറയാനേട്ടാ. ഇത് കേൾക്കുന്ന അമ്പിളി ആ വാക്കുകളിൽ അങ്ങ് വീണു പോവാണേട്ടാ.